കണ്ണൂരിൽ അമ്മയെയും മകളെയും വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. കൊറ്റാളിക്കാവിന് സമീപത്തെ സുവിശ്വം വീട്ടിൽ സുനന്ദ വി ഷേണായി, മകൾ ദീപ ഷേണായി എന്നിവരെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മൃതദേഹത്തിന് ദിവസങ്ങളോളം പഴക്കമുണ്ട്. ദീപയുടെ മൃതദേഹം വീട്ടിലെ ഡൈനിങ് ഹാളിലും സുനന്ദയുടെ മൃതദേഹം അടുക്കള ഭാഗത്തുമാണ് കാണപ്പെട്ടത്. തെരഞ്ഞെടുപ്പ് ദിവസം ഇരുവരും വോട്ട് ചെയ്യാൻ എത്തിയതായി അയൽവാസികൾ പറഞ്ഞു. ഇന്ന് കാലത്ത് സമീപത്തെ വീട്ടിൽ ആളനക്കം കാണാത്തതിനെ തുടർന്ന് എത്തിയപ്പോൾ ദുർഗന്ധം അനുഭവപ്പെടുകയും പോലീസിനെ വിവരം അറിയിക്കുകയുമായിരുന്നു. സംഭവമറിഞ്ഞ് city police commissioner Ajith Kumar, A C P Sibi Tom, special branch A C P V V Manoj, town C I K V Subhash Babu എന്നിവർ സ്ഥലത്തെത്തി. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം.